നമസ്കാരം. എന്തിനും ഏതിനും പ്രതികരിക്കുന്ന കേരളത്തിലെ സാംസ്കാരിക നായകർക്ക് ഇതെന്ത് പറ്റിയെന്നാണ് രണ്ടു മൂന്ന് ദിവസമായി ഉയർന്നു വരുന്ന ചോദ്യം. കാരണം മറ്റൊന്നുമല്ല, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ പ്രതികരിച്ചവർ വരെ pookode വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ നിശബ്ദരാണ്. അതിനിടയിൽ ജോയ് മാത്യു, നടി സീമ ജി നായർ അങ്ങനെ ചില പേർ സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ പ്രതികരിച്ച നടി സീമ ജി നായർക്ക് നേരെ ഇപ്പോൾ ഇടത് സൈബർ ആക്രമണമാണ് നടക്കുന്നത്. സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ അമർഷം രേഖപ്പെടുത്തിക്കൊണ്ട് facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടതിനാണ് താരത്തിന് നേരെ കമ്മ്യൂണിസ്റ്റ് പ്രൊഫൈലുകളിൽ നിന്ന് ഇപ്പോൾ അധിക്ഷേപ പരാമർശങ്ങൾ ഉണ്ടാകുന്നത്. എസ് എഫ് ഐയെ മോശമാക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് സീമ ജി നായർക്ക് നേരെയുള്ള വ്യാപക സൈബർ ആക്രമണം. എന്നാൽ ഇതിൽ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് താരവും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. താരത്തിന്റെ facebook കുറിപ്പിലെ ചില വരികൾ ഇപ്രകാരമാണ്. രണ്ടു മൂന്ന് ദിവസം മുൻപ് sidharth എന്ന മോനെ കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ താൻ എഴുതിയത് രാഷ്ട്രീയ കൊലപാതകത്തെക്കുറിച്ചും ഏത് പാർട്ടി ഭരിച്ചാലും ഒത്താശ ചെയ്യാൻ ആളുണ്ടെങ്കിൽ ഇവിടെ പലതും നടക്കുമെന്നാണ്. എന്നാൽ അതിൽ ഒരു പാർട്ടിയുടെയും പേര് എടുത്തു പറഞ്ഞിരുന്നില്ല. അത് വേണമെങ്കിൽ ഒരു പക്ഷേ C P M ആകാം, bjp ആകാം, കോൺഗ്രസും ആകാം, ആര് വേണമെങ്കിലും ആകാം. എന്നാൽ മഞ്ഞപ്പിത്തമുള്ളവൻ നോക്കുന്ന ഇടം മഞ്ഞ നിറമെന്ന് പറഞ്ഞ പോലെ കുറച്ചുപേർ തന്റെ മെക്കിട്ട് കയറാൻ വന്നിരിക്കുകയാണ്. അതിനാൽ തന്നെ ചില ചോദ്യങ്ങളാണ് സീമ ജി നായർ ചോദിക്കുന്നത്. അവരെന്തിനാണ്, അതായത് ഈ കമ്മികൾ ഇത്രയും ആവേശത്തോടെ എന്തിനായിരിക്കും പ്രതികരിക്കുന്നത്? കാരണം പ്രതികരിക്കുന്നവരുടെ പാർട്ടിയാണ് ഇത് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് സീമ ജി നായർ പറയുന്നത്. കൂടാതെ ഇതുവരെ തന്റെ രാഷ്ട്രീയം എന്തെന്ന് പറഞ്ഞിട്ടില്ലെന്നും ഒരു പാർട്ടി മീറ്റിംഗിലും പങ്കെടുത്തിട്ടില്ലെന്നും സീമ ജി നായർ പറയുന്നു. എന്നാൽ ഹിന്ദുവായി പോയത് കൊണ്ട് താൻ സംഘിണിയായി മാറുകയാണെന്നും സീമ ജി നായർ കൂട്ടിച്ചേർത്തു. എന്തായാലും താരം പറയുന്നത് പോലെ ഒരു പാർട്ടിയുടെയും പേരെടുത്ത് പറയാതെയാണ് വിഷയത്തിൽ സീമ ജി നായർ ആദ്യം പ്രതികരിച്ചത്. അപ്പോൾ അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് പൊള്ളിയിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ലാതെയാകില്ല എന്ന് തന്നെയാണ് നിരവധി പേരുടെയും അഭിപ്രായം. മരിച്ചുപോയ ആളെ പീഡന കേസിൽ ഉൾപ്പെടുത്തി അതിനെ മറയാക്കാൻ ശ്രമിക്കുന്ന ക്യാമ്പസ് രാഷ്ട്രീയം അത് എന്തുമായിക്കൊള്ളട്ടെ, ഇനിയൊരു രാഷ്ട്രീയം ക്യാമ്പസിൽ വേണ്ട, അതാണ് ഉത്തമമെന്നാണ് ചിലരുടെ അഭിപ്രായം. അതേസമയം ഈശ്വര വിശ്വാസിയായ ആൾക്കാർക്ക് അഭിപ്രായം പറയാൻ പാടില്ല എന്ന അവസ്ഥയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലുമുള്ളത്.
ചന്ദനം തൊട്ടിട്ടുണ്ടെങ്കിൽ പറയുകയേ വേണ്ട. അപ്പോൾ പിന്നെ അതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, സംഘികളെയല്ല അവർ വേട്ടയാടുന്നത്, മറിച്ച് ഹിന്ദുവിനെ തന്നെയാണ്. മറ്റു മതക്കാരോട് ഇത് ചെയ്യുന്നത് എവിടെയെങ്കിലും കാണുവാൻ സാധിക്കുമോ? ഇല്ല. കാരണം അത് ഇവരുടെ പ്രത്യേക അജണ്ടയുടെ ഭാഗമാണ്. Web desk Tatwamayi News.